ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ഒരു വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ജൂൺ പന്ത്രണ്ടാണ്. അതായത് നമ്മുടെ ലൂക്കാച്ചന്റെ ബർത്ത്ഡേ ആണ്, first birthday ആണ്.
Family friends.
Birthday ആയതുകൊണ്ട് തന്നെയാണ് ഇന്നൊരു ചെറിയൊരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ചർച്ച് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടൊരു ചെറിയൊരു ഫംഗ്ഷൻ വൈകുന്നേരം നാല് മണിക്ക് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്റ്റേജ് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ നല്ല രീതിയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഫുള്ള് കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്ന ഷെൽമിയാണ്. അപ്പോൾ ഷെൽമിയാണ് ഇതിന് ഫുള്ളും ചുക്കാ പിടി ചുക്കാൻ പിടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റേജിൻ്റെ ഡെക്കറേഷൻ്റെ പ്ലാനും അതിൻ്റെ ഡിസൈനും എല്ലാം ഞാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, മനു ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഞാനൊക്കെ ആണെങ്കിൽ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെയാണ് ഈ സ്റ്റേജ് പിന്നെ ആർട്ട് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. ഒരുപാട് ഒത്തിരി നാളായി. എങ്കിലും അതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ നമുക്കറിയാന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി മനു ഉണ്ട് കേട്ടോ.
Happy birthday to you. Happy birthday to you. Happy birthday to dear one. Happy birthday to you.
നമ്മൾ കുറച്ച് കപ്പ് കേക്കും പിന്നെ വൈറ്റ് ഫോറസ്റ്റിൻ്റെ ഒരു ത്രീ കെ ജിയുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്കുമാണ് വാങ്ങിച്ചത്. കേക്ക് നല്ല രസമായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല, അട്ടാറ് കേക്കായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. കേക്കൊക്കെ അങ്ങനെ കട്ട് ചെയ്തു, എല്ലാവർക്കും കേക്ക് കിട്ടി. കേക്കൊക്കെ നല്ല രീതിയിൽ കഴിച്ചു. അതിനുശേഷം ഫുഡ് വന്ന എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഫുഡൊക്കെ അറേഞ്ച് ചെയ്തു. ഫുഡൊക്കെ നല്ല രീതിയിൽ കഴിച്ചു. പിന്നെ സ്റ്റേജ് ഡെക്കറേഷനിൽ കുറേ ലൂക്കാച്ചന്റെ പത്ത് മാസത്തെ കുറേ നല്ല നല്ല ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത് ഇഷ്ടപ്പെട്ട ഒരു കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ എല്ലാവരും നല്ല രീതിയിൽ കഴിച്ചു. ബർത്ത്ഡേ പാർട്ടി എൻജോയ് ചെയ്തു, നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. ഫുഡൊക്കെ ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു, നല്ല ടേസ്റ്റ് ഫുഡായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം, മനസ്സിനൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു ഈ ഒരു ദിവസം എന്ന് പറയുന്നത്. ലൂക്കാച്ചന്റെ ബർത്ത്ഡേ അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ ഫാമിലി മെമ്പേഴ്സിൻ്റെ കൂടെ തന്നെ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. ഇപ്പോൾ ഒത്തിരി ഫ്രണ്ട്സും ഫാമിലിയും എല്ലാം കൂടെ കൂടിയപ്പോൾ കിട്ടിയ ഒരു സന്തോഷം എന്ന് പറയുന്നത് വലിയ ഒരു സന്തോഷമാണ്. അത് ഫീൽ ചെയ്താലേ നമുക്കത് പറയാൻ വേണ്ടി പറ്റത്തുള്ളൂ. എന്തായാലും നമ്മളെ മെമ്പേഴ്സ് എല്ലാ ഫാമിലി മെമ്പേഴ്സും എല്ലാവരും വന്നിരുന്നു. ഭയങ്കര സന്തോഷം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എല്ലാവർക്കും thank you, thank you so much. Bye bye.
Happy birthday, David.
Many, many happy returns of the day, David, and God bless you.
Many more happy returns of the day, David. God bless you.
നമ്മുടെ ദാവീദിന് ഒരായിരം ജന്മദിനാശംസകൾ നേരുന്നു.
Happy birthday, Ammukutty.
ലൂക്ക മോനെ, ഞങ്ങളുടെ പിറന്നാൾ ആശംസകൾ.
ലൂക്കയ്ക്ക് നമ്മുടെ പിറന്നാൾ ആശംസകൾ.
ഹാപ്പി ബർത്ത്ഡേ ദാവീദേ. ചക്കര ഉമ്മ.
Happy birthday, Lukachan. Happy birthday to you and many more happy returns of the day. ഒരായിരം ജന്മദിനാശംസകൾ നേരുന്നു പ്രിയപ്പെട്ട നമ്മുടെ ദാവീദ് ലൂക്ക് മോനെ, ഹാപ്പി ബർത്ത്ഡേ.
ഹാപ്പി ബർത്ത്ഡേ ലൂക്കാച്ച.
നാളെ ഫസ്റ്റ് ബർത്ത്ഡേ ആഘോഷിക്കുന്ന ദാവീദിന് എല്ലാവിധ ആശംസകളും. Happy birthday wishes.
Happy birthday, David Luke.
My sweet Lukkacha, happy birthday.
മോനെ ദാവീദേ, happy birthday. Many more returns of the day. Stay blessed, live long. God bless you.
Happy birthday, Lukkacha.
പ്രിയപ്പെട്ട ലൂക്കാച്ചന് എൻ്റെ ഒരായിരം ജന്മദിനാശംസകൾ നേരുന്നു.
ഹാപ്പി ബർത്ത്ഡേ ലൂക്കാച്ച.
Happy birthday, Lukkapi.
ഒന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന ദാവീദിന് എൻ്റെ എല്ലാവിധ ജന്മനാൾ ആശംസകൾ അറിയിക്കുന്നു.
Daveed, happy birthday.
Happy birthday, Lukkapi. Happy birthday, Lukkapi.
Happy birthday Daveed. അങ്കിളിൻ്റെ wishes എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാവും.
ദാവീദ് ലൂക്കിന്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ ലൂക്ക്.
ഇന്ന് ഫസ്റ്റ് ബർത്ത്ഡേ ആഘോഷിക്കുന്ന ലൂക്കാച്ചന് എൻ്റെ ഹാപ്പി ബർത്ത്ഡേ. ലൂക്കാച്ചന് എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി happy birthday.
Happy birthday, ലൂക്കാച്ച.
എൻ്റെ ശാലു അളിയൻ്റെ മോൻ ദാവീദ് ലൂക്കിന് ഒന്നാം പിറന്നാൾ ആശംസകൾ. ഹാപ്പി ബർത്ത്ഡേ മോനെ.